ഇസ്രയേലിനെ തള്ളി പലസ്തീൻ രാഷ്ട്രത്തിന് വിവിധ ലോകരാജ്യങ്ങൾ അംഗീകാരം നൽകിയതിനു പിന്നാലെ നാൽപ്പത് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വധിക്കാനൊരുങ്ങുന്നു. രണ്ട് അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെ നാൽപ്പത് ബന്ദികളുടെയും ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം ഇനി അവരെ മറന്നേക്കൂ എന്നാണ് ഹമാസ് കൊലവിളി നടത്തുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ ഗാസ മുനമ്പ് എന്ന ഭൂപ്രദേശത്തെ ചാരക്കൂനയാക്കാൻ മണിക്കൂറുകളെ വേണ്ടിവരൂവെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അന്ത്യശാസനം. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വെച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ ബോംബാക്രമണത്തിലാണ് പത്തൊൻപത് സ്ത്രീകളടക്കം നാൽപ്പത് പേർ കൊല്ലപ്പെട്ടത്. നാലര ലക്ഷത്തോളം പലസ്തീൻകാർ ഇതോടകം ഗാസ സിറ്റി വിട്ടുവെങ്കിലും ആറ് ലക്ഷത്തിലേറെ പലസ്തീനികൾ മരണത്തെ മുന്നിൽ കണ്ടിപ്പോഴും യുദ്ധഭൂമിയിൽ കഴിയുകയാണ്. പലസ്തീനെ ഏതൊക്കെ രാജ്യങ്ങൾ അംഗീകരിച്ചാലും പലസ്തീൻ എന്ന രാജ്യത്തെയും അതിനെ സംരക്ഷിക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയും ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. പലസ്തീനെ ബ്രിട്ടനും കാനഡയും ഓസ്ട്രേലിയയും അംഗീകരിച്ചതിന് പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രയേലിന്റെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി ഇരുപത് പേരെയാണ് ഇസ്രയേൽ സൈന്യം വകവരുത്തിയത്. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുക മാത്രമല്ല, ഇസ്രയേലിന്റെ സാങ്കേതിക സഹായങ്ങൾ വെട്ടിച്ചുരുക്കുമെന്നും നെതന്യാഹു പറയുന്നു. കൃഷിയിലും ആയുധ നിർമ്മാണത്തിലും ഉൾപ്പെടെ ഈ രാജ്യങ്ങൾക്ക് ഇസ്രയേൽ വിദഗ്ധരുടെ സേവനം എക്കാലത്തും ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ അതിഭീകരമായ കൂട്ടക്കൊലയ്ക്ക് ശേഷവും പലസ്തീനെ അംഗീകരിക്കുന്ന നേതാക്കൾക്കായി ഒരു കൃത്യമായ സന്ദേശം നൽകുകയാണെന്നും പലസ്തീനെ അംഗീകരിച്ച നടപടി അങ്ങേയറ്റം മണ്ടത്തരമാണെന്നും നെതന്യാഹു പ്രഖ്യാപിച്ചതോടെ ഇനി എന്ത് സംഭവിക്കാമെന്ന സാഹചര്യമാണ്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാഷ്ട്രം ഇനി ഒരിക്കലും ഉണ്ടായിരിക്കില്ല. വർഷങ്ങളായി ആഭ്യന്തരമായും വിദേശത്തു നിന്നുള്ള വലിയ സമ്മർദ്ദങ്ങൾക്കിടയിലും ആ ഭീകര രാഷ്ട്രത്തിന്റെ നിർമ്മാണം ഇസ്രയേൽ തടഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നെതന്യാഹു ന്യായീകരിക്കുന്നു. അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾക്ക് മറുപടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഈ ദിവസങ്ങളിൽ ഫ്രാൻസ് ഉൾപ്പെടെ ഏതാനും പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കുകയും ചെയ്തു. ഫ്രാൻസ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധശക്തിയായി വളർന്നതിന് പിന്നിൽ ഇസ്രയേലിന്റെ വലിയ സഹായമുണ്ടായിട്ടുണ്ട്. ഫ്രാൻസിന്റെ യുദ്ധവിമാന നിർമ്മാണത്തിലെ പ്രധാന സാങ്കേതിക വിദ്യ ഏറെക്കാലമായി ഇസ്രയേലിന്റേതാണ്. യുദ്ധവിമാന വിൽപ്പനയാണ് ഫ്രാൻസിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്ന്. നിലവിൽ പലസ്തീൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള അതിർത്തികളും തലസ്ഥാനവും സൈന്യവുമില്ല. വെസ്റ്റ് ബാങ്കും ഗാസയുമാണ് പലസ്തീനിൽ ഇപ്പോൾ കൈവശമുള്ള ഭാഗങ്ങൾ. പല രാജ്യങ്ങളിലും നയതന്ത്ര കാര്യങ്ങളിലും ഉണ്ടെന്ന് മാത്രമല്ല, പലസ്തീന്റെ ടീമുകൾ ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുമുണ്ട്. പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ നിരീക്ഷക പദവിയുണ്ടെങ്കിലും വോട്ടവകാശമില്ല. തീവ്രവാദത്തിനും തീവ്രവാദികൾക്ക് സമ്മാനം കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് പലസ്തീൻ എന്ന പേരിൽ ഒരു രാഷ്ട്രം വേണമെന്ന് വാദിക്കുന്ന രാജ്യങ്ങളോട് നെതന്യാഹു ചോദിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് മടങ്ങിവന്ന് കഴിഞ്ഞാൽ ഗാസയിൽ കൂടുതൽ മറുപടി നൽകുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഗാസ പിടിച്ചെടുക്കാൻ അമേരിക്ക ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകും. ഇതിനു മുന്നോടിയായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചത്. ഹമാസ് തീവ്രവാദികളുമായി ബന്ധപ്പെടുകയോ അവർക്ക് സഹായവും അഭയവും നൽകുന്ന രാജ്യങ്ങളെയാണ് ഇസ്രയേൽ ആക്രമിക്കുന്നത്. നൂറ്റി അൻപതിലേറെ രാജ്യങ്ങളാണ് പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണയുമായി എത്തിയത് എന്ന് നെതന്യാഹുവിനെ ചൊടിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറാകണമെന്നും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ അവസാനിച്ചിട്ടില്ല എന്നുമാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ബ്രിട്ടന്റെ പ്രതികരണം. Andorra, Belgium, Luxembourg, Malta, Monaco അടക്കമുള്ള രാജ്യങ്ങളും ന്യൂയോർക്കിൽ നടന്ന സമ്മേളനത്തിൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നു. അതേസമയം ലോകരാഷ്ട്രങ്ങളിൽ എൺപത് ശതമാനത്തിലേറെയും പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നത് ഇസ്രയേലിനുമേൽ സമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. സ്പെയിൻ, നോർവേ, അയർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ കഴിഞ്ഞ വർഷം പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിരുന്നു. അതിനിടെ ഹമാസ് തീവ്രവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യില്ലെന്ന് പലസ്തീൻ പ്രസിഡന്റും പറഞ്ഞു. News desk, Keralakaumudi.